നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പ് അടുത്ത് വരികയാണല്ലോ. ഇന്ത്യയുടെ ഏഷ്യ കപ്പ് സ്ക്വാഡൊക്കെ പ്രഖ്യാപിച്ചു. ഇന്ത്യ UAE മത്സരം സെപ്റ്റംബർ 10-നും ഇന്ത്യ Pakistan മത്സരം സെപ്റ്റംബർ 14-നും ഇന്ത്യ ഒമാൻ മത്സരം സെപ്റ്റംബർ 19-നുമാണ്. സോ പാകിസ്ഥാനെതിരെ ഇന്ത്യ കളിക്കരുത് എന്ന് ചില മുൻ താരങ്ങളും മറ്റുമൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ലെജൻസ് ലീഗിൽ ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് കളിച്ചില്ല. പക്ഷേ ലെജൻസ് ലീഗ് പോലെയല്ല ഈ ഏഷ്യ കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു നിലപാട് ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. സ്പോർട്സ് മിനിസ്ട്രി കൺഫേം ചെയ്യുന്ന കാര്യം അഭിഷേക് ത്രിപാഠി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് പാകിസ്ഥാനുമായിട്ട് no bilateral series with Pakistan. പാകിസ്ഥാനുമായിട്ട് ബൈലേറ്ററൽ സീരീസ് ഇന്ത്യ കളിക്കില്ല. പക്ഷേ ഈ ICC ACC ഇവൻറ്റുകളിലൊക്കെ പങ്കെടുക്കും. അതായത് റിപ്പോർട്ട് ഇങ്ങനെയാണ്: Sports Ministry confirms India not to participate in Pakistan, nor will we permit Pakistan teams to play in India in bilaterals. India പാകിസ്ഥാനുമായിട്ട് ബൈലേറ്ററൽ സീരീസ് കളിക്കില്ല. Pakistan ടീം ഇന്ത്യയിൽ വന്നിട്ടും ബൈലേറ്ററൽ സീരീസ് കളിക്കാൻ നമ്മൾ അനുവദിക്കുകയുമില്ല. Only allowed for multilateral events like of ICC or international tournaments. So ICC ടൂർണമെൻറ്റോ അല്ലെങ്കിൽ ഇന്റർനാഷണൽ, ഇപ്പം ACC tournament ആണല്ലോ ഏഷ്യ കപ്പ്, ഇങ്ങനെയുള്ള ടൂർണമെൻറ്റുകൾ മാത്രമാണ് അലൗ ചെയ്യുക എന്ന് കൃത്യമായ വ്യക്തമായ നിലപാടെടുത്തിരിക്കുന്നു. അപ്പോൾ ഇതിൽ കാര്യം ഇങ്ങനെയാണ്: With regards to international and multilateral events, we are guided by international sports bodies and interest of our own sports person. Indian teams will take part in international events that also have teams from Pakistan. Similarly, Pakistan will take part in multilateral events hosted by India. അപ്പോൾ ഇതാണ് ഇതിൽ കൃത്യമായിട്ടുള്ള നിലപാട്. സോ ഇന്റർനാഷണൽ സ്പോർട്സ് ബോഡീസും അതുപോലെ തന്നെ ഇന്ത്യ നമ്മുടെ സ്വന്തം സ്പോർട്സ് പേഴ്സൻ്റെയും താല്പര്യമൊക്കെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ ഇന്റർനാഷണൽ ഇവൻറ്റുകളിൽ, Pakistan പങ്കെടുക്കുന്ന ഇന്റർനാഷണൽ ഇവൻറ്റ്സുകളിൽ ഇന്ത്യയും പങ്കെടുക്കും. Similarly, Pakistan will take part in multilateral events hosted by India. India host ചെയ്യുന്ന മൾട്ടിലേറ്ററൽ ഇവൻറ്റുകളിൽ പാകിസ്ഥാനും പങ്കെടുക്കും. ഇതാണ് നിലപാട്. എന്നല്ലാതെ ബൈലാറ്ററൽ സീരീസുകൾ കളിക്കില്ല. അതേസമയം ഇങ്ങനെയുള്ള ICC ടൂർണമെൻറ്റുകളും മറ്റുമൊക്കെ പാകിസ്ഥാനുമായിട്ട് കളിക്കുകയും ചെയ്യും. അതാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.